മനുഷ്യനും മൃഗവും തമ്മിലുള്ള മൗലിക വ്യത്യാസം എന്നത് മനുഷ്യൻ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഈ ചിന്തയെ സംസ്കരിച്ചെടുത്ത് ആധുനികമായ മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കുന്ന പ്രക്രിയ നടക്കുന്നത് വായനയിൽ കൂടിയാണ്. വ്യക്തിയുടെ ശാരീരിക വളർച്ചയ്ക്ക് ഭക്ഷണം എന്ന പോലെ മാനസിക വളർച്ചയുടെ പോഷണമാണ് വായന എന്നത്. എന്തെങ്കിലും വായിച്ചാൽ പോരാ, നമ്മുടെ തലച്ചോറിനുള്ളിലെ ചിന്തയുടെ ഇടങ്ങളെ നിരന്തരം ഉത്തേജിപ്പിക്കുവാനും നവീകരിക്കുവാനും ശേഷിയുള്ള വായനയാണ് നമ്മളിൽ നടക്കേണ്ടത്. എങ്കിൽ മാത്രമേ ശരിയായ മാനസിക ആരോഗ്യമുണ്ടാവൂ. ഒരു വ്യക്തിയുടെ പൂർണ്ണ ആരോഗ്യം എന്ന് പറയുന്നത് മാനസികവും ശാരീരികമായ ആരോഗ്യത്തെയാണ്. കൃശാഗാത്രനായ ഗാന്ധി രാഷ്ട്രപിതാവായത് മസിൽ പവർ കൊണ്ടല്ല, മാനസിക പവർ ഉള്ളത് കൊണ്ടാണ്.